നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ഈ ലോകം ഒരു നാടകമാണ്. അതിലെ ഓരോരോ വേഷങ്ങൾ അഭിനയിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത് എന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ജീവിതം പഠിക്കുന്നതിലൂടെ നമുക്കറിയാൻ സാധിക്കും. നടൻ ഏത് വേഷം കെട്ടിയാലും ആൾ മാറുന്നില്ലല്ലോ. ഏത് സാഹചര്യത്തിലായാലും ഏത് കർമ്മം ചെയ്യുമ്പോഴായാലും താൻ ആത്മാവാണെന്ന ബോധം നമുക്ക് നിലനിർത്താൻ സാധിക്കണം. ആ നിസ്സംഗത കൈവിടാൻ പാടില്ല. അതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പഠിപ്പിക്കുന്നത്. അതാണ് ആധ്യാത്മികത. മുൻകൂട്ടി റെക്കോർഡ് ചെയ്തു വെച്ച നാടകം സ്റ്റേജിൽ അവതരിപ്പിക്കുകയാണ്. മൈക്കിൽ കൂടി സംഭാഷണങ്ങൾ വരുന്നതിനനുസരിച്ച് നടൻ അംഗവിക്ഷേപങ്ങൾ കാട്ടി അഭിനയിക്കുന്നു. കാണുന്നവർക്ക് ആ നടനാണ് സംസാരിക്കുന്നത് എന്ന് തോന്നും. വാസ്തവത്തിൽ അദ്ദേഹം സംഭാഷണത്തിനനുസരിച്ച് അഭിനയിക്കുക മാത്രമാണ് ചെയ്യുന്നുള്ളൂ. അതുമായി ബന്ധിക്കുന്നില്ല. ഈയൊരു ഭാവത്തിൽ ഈ ലോകത്ത് ജീവിക്കുവാനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരുന്നത്. മകനായും ഭർത്താവായും പിതാവായും ഉദ്യോഗസ്ഥനായും മറ്റും നമുക്ക് ഈ ലോകത്ത് ജീവിക്കേണ്ടി വരും. അപ്പോഴെല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ താൻ ആരാണെന്ന ബോധം, ഈ മാറ്റങ്ങളിലെല്ലാം മാറ്റമില്ലാതെ ആ ഉണ്മയാണ് താനെന്ന അറിവ് നിലനിർത്താൻ സാധിക്കണം. അപ്പോൾ മാത്രമേ ഏത് സാഹചര്യത്തിലും നമ്മുടെ മുഖത്തെ പുഞ്ചിരി മായാതെ നിൽക്കുകയുള്ളൂ. ഈശ്വരൻ്റെ ലീല എന്താണെന്ന് ചോദിച്ചാൽ താൻ ആരാണെന്നറിഞ്ഞിട്ടും ഈ ലോകത്ത് വന്ന് ഓരോരുത്തരുടെയും കൂടെ കളിച്ചും ചിരിച്ചും കഴിയുന്നത് തന്നെയാണ് ശ്രീകൃഷ്ണ ലീല. ഹരി ഓം നമഃ ശിവായ.